എന്താണ് ഈ മരണം എന്നുള്ളത്? പൊതുവെ എല്ലാവരും പറയുക, എല്ലാവരും ജീ ജനിക്കുന്നു, കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അവസാനം മരണം, അതിൻ്റെ ഇടയിൽ ദുർമരണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് മരണം? എന്താണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്?
മരണം എന്നാൽ നമ്മൾ അതിസഹജമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ബോഡിയിൽ ഡ്രസ്സ് ചെയ്തിരിക്കണത്?
ഉം. ഉം.
ഇപ്പോൾ ഒരു ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു, അത് കുറച്ച് കഴിയുമ്പോൾ മാറ്റണു, പുതിയൊരു ഡ്രസ്സ് എടുത്തിടണം. അപ്പം അതേപോലെ തന്നെ നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ മരണം എന്ന് പറഞ്ഞാൽ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന ആ പ്രക്രിയ.
ഉം.
സാധാരണ പറയില്ലേ ദേഹവും ദേഹിയും.
ഉം, ഉം, ഉം.
അപ്പൊ ദേഹി ദേഹം വെടിഞ്ഞ് പോകുന്ന ആ പ്രോസസ്സ്, ആത്മാവ് ഈ ശരീരമാകുന്ന വസ്ത്രത്തിൽ നിന്ന് വേറിടുന്ന ആ പ്രോസസ്സിന്റെ പേരാണ് ശരിക്കും മരണം.
ഉം, ഉം.
അതായത് ഒരു ഡ്രസ് ചേഞ്ചിങ് പ്രോസസ്സാണ്. ഒരു പഴയ വസ്ത്രം കളയുന്നു, പുതിയ വസ്ത്രത്തിലേക്ക് പോകുന്നു.
ഓക്കെ, പോകുന്നു.
ആ പ്രക്രിയയുടെ പേരാണ് മരണം.
മരണം എന്നുള്ളത്
അതായത് ശരീരത്തിൽ നിന്ന് ഊർജം വേർപെടുക.
ആത്മാവ്
അതുകൊണ്ടാണല്ലോ ആഹാ അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ അറിയില്ലേ മരണശേഷം എന്താ സംഭവിക്കണേ? മരണ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ശരീരത്തെ നമ്മൾ നിശ്ചല, അപ്പോൾ അതിനെ കത്തിച്ചു കളയും അല്ലേ?
നിശ്ചലാവും, കത്തിച്ചു കളയും. ഉം, ഉം.
അപ്പൊ ആത്മാവ് ഈ ശരീരത്തെ ഊർജ ദേഹത്തു നിന്ന് വേർപെടുന്ന ആ പ്രക്രിയയുടെ പേരാണ് മരണം.
മരണം.
അതെ
അപ്പൊ ഈ മരണഭയം എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമോ?
അതെ
കാരണം മരണഭയം എന്നുള്ളത് വളരെ ഒരു എന്താ നിഴലായിട്ട് പിന്തുടരുന്ന മാതിരി മാതിരിയാണ് പലരുടെ ജീവിതത്തിൽ.
ആഹാ
മറ്റുള്ളവരുടെ മരണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്, അയ്യോ എൻ്റെ ഫ്രണ്ട് മരിച്ചുപോയി, അല്ലെങ്കിൽ മാതാപിതാക്കൾ മരിച്ചുപോയി, അത് ദുഃഖം ഉണ്ടാകും.
ഉം
പക്ഷെ ഒപ്പം തന്നെ നമുക്കും ഈ ഒരു സത്യം ഫേസ് ചെയ്യേണ്ടി വരും, മരണഭയം.
ഉം. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മളാരും അത് ചിന്തിക്കാറേ ഇല്ല, എൻ്റെ മരണം.
ചിന്തിക്കാറ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് സത്യം.
കാരണം ഞാൻ ആഗ്രഹിക്കുന്നില്ല മരണം ഉണ്ടാകുന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം.
ഇപ്പൊ ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോകുന്ന സമയത്ത് ഹാ ഇന്നാള് ചെറുപ്പക്കാർ മരിച്ചു അല്ലെ കുട്ടികൾ മരിച്ചു എന്ന് പറയുമ്പോൾ കുറച്ച് ദുഃഖം ഉണ്ടാവും കൂടുതൽ.
ഉം. ദുഃഖം ഉണ്ടാവും,
പക്ഷെ എനിക്കും ഇതേപോലെ സംഭവിക്കുന്ന ഒരു ചിന്തിക്കാൻ പോലും നമ്മളാരും ആഗ്രഹിക്കണില്ല.
ആഗ്രഹിക്കുന്നില്ല, അതാണ് സത്യം.
ബാക്കി പാർവതി പറഞ്ഞതുപോലെ മരണഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് പോകണമെങ്കിൽ, ഇപ്പൊ എൻ്റെ മരണത്തെക്കുറിച്ചുള്ള ഭയമാണെങ്കിലും മറ്റുള്ളവരുടെ മരണത്തെ പ്രതിയുള്ള ദുഃഖമാണെങ്കിലും നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാണ്ടാകണമെന്നുണ്ടെങ്കിൽ മരണം എന്ന് പറയുന്ന പ്രക്രിയ യഥാർത്ഥ രൂപത്തിൽ നമ്മൾ തിരിച്ചറിയണം.
ഉം. ആ ഉം. തിരിച്ചറിയണം, അതെ.
അപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ദേഹത്തിൽ നിന്ന് ആത്മാവ് വേറിടുന്ന പ്രക്രിയയാണ് മരണം.
ഉം. മരണം. ഉം.
അതായത് ആത്മാവിനെ കുറിച്ച് എന്താ പറയുന്നത്? ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവ് ഊർജമാണ്.
ഉം, ഉം. അതെ, discuss ചെയ്തല്ലോ നേരത്തെ.
Energy is not create ഹാ ഈ energy is not created or destroyed എന്നാണല്ലോ പറയണത്.
ഉം. അതെ.
അപ്പൊ ആത്മാവാകുന്ന ഊർജത്തിന് നാശമില്ല, ബാക്കി നശിക്കുന്നത് ഏത് മാത്രമാണ്?
ഉം.
നമ്മുടെ ശരീരം മാത്രമാണ്.
ശരീരം. ഉം.
അപ്പൊ ശരീരം നശിക്കുന്നു, ആത്മാവ് ആകുന്ന ഊർജം നശിക്കുന്നില്ല.
ഉം.
അപ്പൊ ആത്മാവാണ് ഞാൻ.
ഞാൻ ആത്മാവാണെന്നുള്ള ബോധം നമുക്ക് വേണം.
വേണം. ഉം ഉം ഉം.
പക്ഷെ ഇന്ന് നമുക്ക് ആ ബോധമില്ല. ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ബോധം എന്താണ്?
അതെ, ഈ ശരീരമാണ്.
ഞാൻ എന്ന് പറഞ്ഞാൽ ശരീരമാണ്. നമുക്ക് അതുകൊണ്ടാണല്ലോ താങ്കൾ ആരാണെന്ന് ഒരാൾ ചോദിച്ചാൽ നമുക്ക് ആദ്യം ഏതാ ഓർമ്മ വരണേ?
പേര്, ഇതിൻ്റെ ശരീരത്തിൻ്റെ പേര്, ഉം.
പേര്, അതെ, ജോലി, ഇന്നടുത്ത് ഹിന്ദുവാണ്, മുസൽമാനാണ്, ടീച്ചറാണ്, അല്ലെങ്കിൽ സ്റ്റുഡൻ്റാണ്, അല്ലെങ്കിൽ എഞ്ചിനീയറാണ്, ഹിന്ദുവാണ്, അതെ, മുസൽമാനാണ്, കറുത്ത ആളാണ്, വെളുത്ത ആളാണ്.
പൊസിഷൻ, മുസ്ലിമാണ്, ഇന്ന വീട്ടിലത്തെ ഇന്ന ആളാണ്, ആളുടെ മകളാണ്.
അപ്പം നമുക്ക് നമ്മൾ ഞാൻ എന്ന് പറയുമ്പോഴുള്ള ബോധം എന്ന് പറയുന്നത് ഈ ബോഡി കോൺഷ്യസാണ്. അപ്പോൾ ഈ ബോഡി കോൺഷ്യസ് ലിവിങ് ആണ് നമ്മുടേത്. ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ദേഹമാണെന്നുള്ള ബോധത്തിൽ ജീവിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ഐഡന്റിറ്റിയിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഐഡന്റിറ്റി നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ഈ ദേഹം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ദുഃഖം തരണേ.
ഉം. ഉം.
അഥവാ ഈ ദേഹം പോകുന്നതിനെ കുറിച്ചുള്ള ഭയം, ഈ ശരീരം നഷ്ടപ്പെടുന്നതിനെ പ്രതി ചിന്തിക്കാൻ പോലും നമ്മൾ ആഗ്രഹിക്കാത്ത, അതായത് എൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും ഞാൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം ഞാൻ നശിച്ചു പോവാണ്, ഇല്ലാണ്ടായി പോവാണ്, അതാണ് നമ്മുടെ തോന്നല്.
ഉം ഉം ഉം. അതെ അതെ അതെ.
പക്ഷെ ഞാൻ ആരാണ്, അതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്.
ഉം.
ഞാൻ എന്ന് പറയുന്നത് ഈ ശരീരമല്ല.
ഉം ഉം ഉം.
ഞാൻ ആരാണ്? ഞാൻ എന്ന് പറയുന്നത് അവിനാശി ഊർജമാണ്.
ഞാൻ എന്നെ ഉം.
എൻ്റെയാണ് ശരീരം. നമ്മൾ അങ്ങനെയല്ലേ പറയാ?
അതെ അതെ അതെ.
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, ഇതെൻ്റെ ശരീരമാണ്.
എൻ്റെ കാല് എൻ്റെ കൈയാണ്, അങ്ങനെയാണ് നമ്മൾ പറയാറുള്ളത്.
അതെ അതെ. അപ്പൊ എൻ്റെ കൈ, എൻ്റെ കാൽ, എൻ്റെ ശരീരം, എൻ്റെ ശരീരത്തിന് ഇന്നൊരു സുഖമില്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ലേ പറയാ. അപ്പൊ എൻ്റെ ബോഡി എന്നാ പറയണ.
ഉം.
അപ്പൊ ബോഡി വേറെ, ഞാൻ വേറെ. എൻ്റെ കൈയാണ്, അപ്പൊ കൈ വേറെ, ഞാൻ വേറെ.
ഉം ഉം.
എൻ്റെ കണ്ണ്, അങ്ങനെയല്ലേ നമ്മൾ പറയണേ.
ഞാൻ വേറെ. അതെ അതെ
അപ്പൊ എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ തല, എൻ്റെ കാല് എന്നാൽ ആണ് നമ്മൾ പറയണത്. അപ്പൊ ഞാനാരാണ്?
അതെ അതെ അതെ.
ഞാൻ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ പറയില്ലേ, ഞാൻ കണ്ടു, അങ്ങനെ നമ്മൾ പറയാ.
ഞാനാ.
ഞാൻ കേട്ടു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഉം. ആ
അപ്പൊ കണ്ണിലൂടെ കാണുന്നു, അപ്പൊ ഞാനാ കാണണേ.
ആ.
അപ്പൊ കാണുന്ന ആള് വേറെ, കണ്ണ് വേറെ.
കണ്ണ് വേറെ. ആ.
കണ്ണ് കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ്. അപ്പൊ ഈ കണ്ണിലൂടെ കാണുന്നതാരാണ്?
ഉം.
ഞാനാണ്.
ഞാനാണ്. ഓക്കെ.
അപ്പൊ ആ ഞാനാരാണ്? എൻ്റെ കൈ, എൻ്റെ കാൽ, എൻ്റെ ശരീരം എന്ന് പറയുന്നുണ്ടല്ലോ.
എന്നെ. ഉം. അതെ.
അപ്പൊ ഞാൻ വേറെ, എൻ്റെ വേറെ.
ശരീരം.
അപ്പൊ ഞാൻ എന്ന് പറയുന്നത് എനർജിയാണ്, ഊർജമാണ്, ആത്മാവാണ്.
എനർജി. എനർജി ഒരിക്കലും നശിക്കാത്ത ഒരു ഊർജമാണ്.
അതെ അതെ. അപ്പൊ ആ ശരീരം എന്ന് പറയുന്നത് എൻ്റെയാണ്. അപ്പൊ ഞാൻ വേറെ, എൻ്റെ വേറെ.
എൻ്റെ വേറെ.
I and my രണ്ടും ഡിഫറെൻ്റ് ആണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
അതെ അതെ. ഞാൻ എൻ്റെ.
അതെ, ഞാൻ എന്ന് പറയുന്നത് ഊർജമാണ്, എൻ്റേതെന്ന് ബോഡിയാണ്.
ഉം.
ഇത് നശ്വരമാണ്, നശിക്കുന്നതാണ്, വിനാശിയാണ്.
ഓക്കെ. ആ ആ. ഓക്കെ.
അതുകൊണ്ട് പറയില്ലേ, ദേഹം മണ്ണാണ്, ഇത് മണ്ണോട് ചേർന്ന് പോവും.
മണ്ണാണ്. നാലടി മണ്ണിൽ തീരേണ്ടതാണ് എന്ന് പറയാറുണ്ട്.
അതെ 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 അതെ, ശരീരം എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പൊ ഈ ശരീരമാണ് മണ്ണാകണം, കാരണം ഇത് മാറ്ററാണ്.
ഉം. മാറ്റർ എക്സിസ്റ്റ് ആയി.
മാറ്റർ ആയതുകൊണ്ട് മണ്ണിൽ പോവും.
ആ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ, ഇത് ഹ്യൂമസ് പാർട്ടാണ്, നമ്മുടെ ശരീരത്തിന്റെ മണ്ണാകുന്ന ഭാഗമാണ് ശരീരം എന്ന് പറയുന്നത്.
ഉം. പറയാതെ ഹ്യൂമസ്. ഉം. ഉം. ഭാഗമാണ്. അതെ അതെ. ഉം.
അതേസമയം ആത്മാവ് എന്ന് പറയുന്നത് ബീയിങ് ആണ്.
ബീയിങ് ആണ്.
ആത്മാവ് എന്ന് പറയുന്നത് ബീയിങ്, ഊർജമാണ്, എനർജിയാണ്.
ഉം ഉം.
അപ്പൊ ഇതിൽ ഞാൻ ആരാണ്? ഈ മാറ്ററാണോ എനർജിയാണോ?
തീർച്ചയായിട്ടും എനർജിയാണ്.
എനർജിയാണ്. ഞാൻ ആത്മാവാണ്.
ആ.
ആ കോൺഷ്യസ്നെസ് നമുക്ക് ആദ്യം ഉണ്ടാകണം.
അപ്പൊ അതിലൂടെ മാത്രമേ
ഞാൻ ആത്മ ഹാ ഞാൻ ആത്മാവാണ്, ഊർജമാണ്, സ്പിരിച്വൽ എനർജിയാണ്.
നശിക്കുന്നതല്ല. ഓക്കെ.
അപ്പൊ എനർജി ആയതുകൊണ്ട് എനിക്ക് മരണമില്ല, ഞാൻ മരിക്കുന്നില്ല.
മരണം ഇല്ല. ഓ. ആ ഹാ ഉം.
ഞാൻ മരിക്കുന്നില്ല, അതാണ് അണ്ടർലൈൻ ചെയ്യേണ്ട പോയിന്റ്.
സ്ട്രെസ്, അതെ, സ്ട്രെസ് ചെയ്യേണ്ട പാർട്ട്.
യെസ്, അതാണ് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത്, റിയലൈസ് ചെയ്യേണ്ട കാര്യമാണത്.
ആ. ഉം.
ഞാൻ മരിക്കുന്നില്ല, മറിച്ച് മരണം ഏതിന് മാത്രമേ ഉള്ളൂ?
ശരീരത്തിന് മാത്രമാണ്,
ശരീരത്തിന് മാത്രമേ ഉള്ളൂ. ഞാൻ ആരാണ്?
ആത്മാവാണ്, എനർജിയാണ്,
ആത്മാവാണ്, എനർജിയാണ്. അപ്പൊ ആത്മാവ് എനിക്ക് മരണമില്ല, മറിച്ച് നശിക്കുന്നത് ശരീരം മാത്രമാണ്.
ശരീരമാണ്.
അപ്പൊ എനിക്ക് മരണമില്ലെങ്കിൽ പിന്നെ എനിക്ക് ഭയക്കേണ്ട ആവശ്യം എന്താണ്?
പക്ഷേ സിസ്റ്റർ, നം ഭയക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സിസ്റ്റർ നോക്കൂ, നമുക്ക് ഭയ ആവശ്യമില്ല എന്ന് പറഞ്ഞല്ലോ, ഭയം.
ആ ഉം
ആ നമ്മൾ ഒരാൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണാനന്തര ക്രിയ ക്രിയകൾ ഒരുപാട് ചെയ്യും അല്ലേ?
അതെ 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 അതെ
പതിമൂന്ന് ദിവസത്തിന് നമ്മൾ പല സ്ഥലത്തും പോയിട്ട് അതിൻ്റെതായ കുറേ ഫോർമാലിറ്റീസുകൾ അത് ചെയ്യും.
ആ അതെ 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 അതെ
അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ആത്മാവിന് ശാന്തി ലഭിക്കാനാണ്.
അതെ അതെ തീർച്ചയായിട്ടും ആത്മാവിന് ശാന്തിക്ക് വേണ്ടി നമ്മൾ കർമ്മങ്ങൾ ക്രിയകൾ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആത്മാവ് നശിക്കുന്നില്ല, അണ്ടർസ്റ്റുഡാണ്.
ഉം.
അപ്പൊ തന്നെ മരണാനന്തര കർമ്മങ്ങൾ ശരീരത്തിനല്ലല്ലോ ചെയ്യുന്നത്.
ഉം. ഉം.
ഇപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേപ്പറിൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ എന്താ കൊടുക്കാറില്ലേ? ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അങ്ങനെയല്ലേ കൊടുക്കണേ?
ശാന്തി നേർന്നുകൊണ്ട്. ഉം. അതെ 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 അതെ.
അപ്പൊ ശരീരത്തിന് ശാന്തി നേർന്നുകൊണ്ടെന്ന് ആരും കൊടുക്കാറില്ലേ?
ആരും കൊടുക്കാറില്ല. പക്ഷെ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല.
ആത്മാവിന് നിത്യശാന്തി. അതെ, അപ്പൊ ആത്മാവിന് നിത്യശാന്തി ചെയ് നേരുന്നു എന്നാണ് പറയണത്.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്ന് തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പം മരണത്തിന് ശേഷം ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാലും ആത്മാവിന് വേണ്ടിയിട്ടുള്ള ക്രിയകൾ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു.
ഉം.
കാരണം ആത്മാവ് നശിക്കുന്നില്ല, ഊർജമാണ്.
നശിക്കുന്നില്ല.
അപ്പൊ ഊർജം നശിക്കാത്തത് കൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളും ക്രിയകളും നമ്മൾ ചെയ്യുക. അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, ഞാൻ മരിക്കുന്നില്ല, ഞാൻ ആത്മാവാണ്.
മരിക്കുന്നില്ല. ആ.
പക്ഷെ നമുക്ക് ഞാൻ ആത്മാവാണെന്നുള്ള ബോധമേ ഇല്ലല്ലോ.
ഓ.
ഞാൻ ആത്മാവാണെന്നുള്ള ബോധമില്ല.
ഉം ഉം.
ഞാൻ ഹിന്ദുവാണ്, മുസൽമാനാണ്, പെൺകുട്ടിയാണ്, ആൺകുട്ടിയാണ്, കറുത്താളാണ്, വെളുത്താളാണ്, ടീച്ചറാണ്, എഞ്ചിനീയറാണെന്നുള്ള കോൺഷ്യസിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് നമുക്ക് മരണം ഭയം തരണേ.
ഓക്കെ.
ഇനി മരണാനന്തര കർമ്മങ്ങളെ കുറിച്ച് പാർവതി ചോദിച്ചു.
അതെ അതെ.
അപ്പൊ മരണ മരണത്തിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ആ കർമ്മങ്ങളുടെ ഫലം ആത്മാവിനാണ് കിട്ടണത്.
ഉം ഉം. ഉം.
പക്ഷെ ആ കർമ്മങ്ങളുടെ ഫലം എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ആത്മാവ് ഊർജമാണ്, അത് നശിക്കുന്നില്ലല്ലോ.
ഉം. അതെ.
അപ്പൊ അവിനാശിയായ ഊർജം അതിന് കിട്ടുന്നത് വൈബ്രേഷൻസ് ആണ്. അതായത് ഞാൻ എന്ത് കർമ്മം ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ മരണാനന്തര കർമ്മങ്ങൾ നമ്മൾ ബലിയിടലാണെങ്കിലും മറ്റ് ക്രിയാദി കർമ്മങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും, അപ്പൊ ആ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഭാവന, ഞാൻ ഏത് ഭാവനയോടുകൂടി ചെയ്യുന്നു, അതെ, അതായത് ആര് മരിച്ചു അവരെ പ്രതി നമ്മൾ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ്, ഏത് ഭാവനയോടുകൂടി, സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി നമ്മളുടെ ആ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആ വൈബ്രേഷൻ, സ്നേഹത്തിന്റെ വൈബ്രേഷൻ, ആദരവിന്റെ വൈബ്രേഷൻ, നമുക്കവരെ പ്രതിയുള്ള ആ ഭാവം, ഭാവന, അർപ്പണ മനോഭാവം എന്താണോ നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ചെയ്യുന്ന ഭാവം, ഭാവന, വൈബ്രേഷൻ, അതാണ് ആത്മാവിന് കിട്ടുന്നത്.
ഓക്കെ. ഉം ഉം. ഓ, അത് വൈബ്രേഷൻസ് ക്യാച്ച് ചെയ്യും. ആഹാ. ആ. ഉം. ഉം ഉം. അത് ഫീൽ ചെയ്യാൻ സാധിക്കും. പോസിറ്റീവായിട്ടുള്ള ഒരു ഭാവം. ആ. കിട്ടുന്നത്. ഇപ്പൊ ഇങ്ങനെ പറയാറില്ലേ മരണ വീട്ടുകളിലെ?
ഏത് കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ആ കർമ്മം, സാധാരണ പറയില്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് ഭാവനയോടുകൂടി ചെയ്യുന്നു, ഏത് ഭാവത്തോടു കൂടി ചെയ്യുന്നു, ആ ഭാവനയാണ് ഫലം തരുന്നത്.
ഉം ഉം. ഉം.
അതുകൊണ്ട് മരണാനന്തരം ഞാൻ എന്ത് കർമ്മം ചെയ്യുന്നു എന്നുള്ളതല്ല, എന്ത് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് ഏത് ഭാവനയോടുകൂടിയാ ചെയ്യണം.
ഉം. ചെയ്യുന്നു. അതെ
അത് എത്ര ദിവസമാകട്ടെ, ഒരു ദിവസമാകട്ടെ, പത്ത് ദിവസമാകട്ടെ, പതിമൂന്ന് ദിവസമാകട്ടെ, പതിനാറ് ദിവസമാകട്ടെ. ചിലരുണ്ടല്ലോ വർഷത്തിലൊരിക്കൽ ചെയ്യും, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്യും ക്രിയകൾ.
അതെ,
പക്ഷെ എപ്പോഴൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ അടുത്തുനിന്ന് വേർപെട്ടു പോയ ആത്മാവിനെ പ്രതി നമുക്ക് എത്ര സ്നേഹമുണ്ടോ ആദരവുണ്ടോ, ആ നമ്മുടെ സ്നേഹവും ആദരവും ആണ് അവർക്ക് വൈബ്രേഷനായിട്ട് കിട്ടുക.
അവർക്ക് കൊടുക്കാം.
ആ വൈബ്രേഷൻസ് ആണ് അവരുടെ അടുത്ത് പോണത്, നമ്മുടെ ഭാവന.
ഓക്കെ, അതെ. അതായിരിക്കും സിസ്റ്റർ ഇപ്പോൾ മരണ വീട്ടില് ഒരിക്കലും കര കരയാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലേ?
അതെ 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 ആ
അതായിരിക്കും മേ ബി ആ ദുഃഖം അവർക്ക് ക്യാച്ച് ചെയ്യാൻ സാധിക്കും.
അതായത് കരയാൻ എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ ആത്മാവ്
അത് വിഷമിച്ച ആ ഒരു അന്തരീക്ഷം.
എന്തുകൊണ്ടെന്നാൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിയുമ്പോൾ ആത്മാവിന് മരണമില്ല എന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിലാണ് അത് എഴുതി വെച്ചത്.
ആ. ഉം.
മരിച്ചു കഴിഞ്ഞാൽ കരയരുത്, കാരണം നമ്മൾ മരിക്കുന്നില്ല, ആത്മാവിന് നാശമില്ല. ഇപ്പോഴത് ഫോളോ ചെയ്യുന്നുണ്ട് ചില വിഭാഗങ്ങളിൽ.
ഉം. അതെ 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 അതെ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ഹിന്ദു ഭവനങ്ങളിൽ ജാസ്തി കരയും എല്ലാവരും. അതേസമയം ക്രിസ്ത്യൻ ഭവനങ്ങളിലും മുസ്ലിം വീടുകളിൽ മരണം നടന്നു കഴിഞ്ഞാൽ അവരത്രയും കരയാറില്ല.
കരയാറില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് കരയരുതെന്ന് പറയണു, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം, അതെ.
കരയരുതെന്ന് പറയാൻ കാരണം ആത്മാവ് മരിക്കാത്തത് കൊണ്ടാണ്.
അതിന്റെ തിരിച്ചറിവുണ്ടെങ്കിൽ നമുക്ക് അധികം വിഷമം വരില്ല.
ആ അതായത് മരണം എന്താണെന്നുള്ള തിരിച്ചറിവ് നമുക്കില്ല.
തിരിച്ചറിവില്ല. അതെ.
മരണത്തിന് എനിക്ക് മരണമില്ല, അല്ലെ ഒരാളും മരിച്ചിട്ടില്ല.
ഉം.
ഇപ്പൊ നമ്മൾ പറയണു എൻ്റെ അച്ഛൻ മരിച്ചു, അല്ലെങ്കിൽ എൻ്റെ അമ്മ മരിച്ചു, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത ഇന്ന ആള് മരിച്ചുപോയി, അല്ലെ എൻ്റെ ഇന്ന ഫ്രണ്ട് മരിച്ചുപോയി.
ഉം.
അപ്പൊ നമ്മൾ പറയല്ലേ ഗാന്ധിജി മരിച്ചുപോയി. ഗാന്ധിജി മരിച്ചു അർത്ഥം എന്താണ്? ഗാന്ധി എന്ന് പറയണ ആ ശരീരമേ പോയിട്ടുള്ളൂ,
ഉം. ഉം.
ആ ഊർജം നശിച്ചിട്ടില്ല, ആ ആത്മാവ് നശിച്ചിട്ടില്ല, ആ ആത്മാവ് നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. നശി നശിച്ചിട്ടില്ല. ഉം. ഉം.
ശരീരം ഒന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ, ബോഡി ഒന്ന് ചേഞ്ച് ആയി, വസ്ത്രം ഒന്ന് ചേഞ്ച് ആയി എന്നുള്ള ഗാന്ധി എന്ന് പറയുന്ന ആ ശരീരം നഷ്ടപ്പെട്ടു, പക്ഷെ അടുത്ത ശരീരത്തിലേക്ക് പോയിട്ടുണ്ട്, അടുത്ത ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്, പക്ഷെ ഊർജം നശിക്കുന്നില്ല.
അതെ അതെ. ഉം. ഉം. നഷ്ടപ്പെട്ടു. ഉം. ഉം.
നമ്മളുടെ വിചാരം എന്താണ്?
നശിക്കുന്നില്ല.
ഗാന്ധിജി മരിച്ചു, പക്ഷെ ആ ദേഹേ പോയിട്ടുള്ളൂ, ആ ഊർജം ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് മഹത്തായ കർത്തവ്യങ്ങൾ ചെയ്ത ആ ഊർജം ഇന്നും ഉണ്ട്.
ഗാന്ധിജി മരിച്ചു. അതെ. ഉം. ഉം.
മറ്റേതോ ബോഡിയിലിരുന്ന് തന്റെ കർത്തവ്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നമുക്ക് അറിയണില്ല.
ചെയ്തു. ഇപ്പൊ നമ്മൾ നമ്മുടെ ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് വീടുകളിൽ മരണശേഷം കരയരുതെന്ന് പറയുന്നതിന്റെ കാരണം ഒന്ന്, ആത്മാവ് നശിക്കുന്നില്ല, മരണത്തെ കുറിച്ച് ഭയക്കേണ്ട, ദുഃഖിക്കേണ്ട, കാരണം നിങ്ങളുടെ ആരും മരിച്ചിട്ടില്ല, ആത്മാവ് നിലനിൽക്കണം, ശരീരം മാത്രമേ, ബോഡി ഡ്രസ്സ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ന- മരിച്ചിട്ടില്ല. ആ ശരീരമാണ് നഷ്ടപ്പെട്ടത്. ഉം.
രണ്ടാമത്തത്, ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെടുന്ന സമയത്ത് അതിനുണ്ടാവില്ല, ബോഡിയിലിരിക്കുമ്പോൾ കുറെ കാലം ഒരു ബോഡിയിൽ ഒരു ആത്മാവ് ഇരിക്കുന്ന സമയത്ത് അതിനൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും ഈ ബോഡിയായിട്ട്, ബോഡിലി റിലേറ്റീവ്സുമായിട്ട്.
അതെ. ഓക്കെ.
അപ്പൊ ആ സമയത്ത് മരണത്തില് ആത്മാവിന് പക്ഷെ മരണസമയത്ത് വേർപെടുകയും വേണം.
ഉം. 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 ഉം.
എത്ര ബോണ്ടേജസ് ഉണ്ടായാലും മരണം വന്ന് വിളിക്കുമ്പോൾ നമുക്കാർക്കും എനിക്ക് കുറച്ച് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നാളോട് അറ്റാച്ച്മെന്റ് ഉണ്ട്, എന്നെ ഇന്ന ജോലി ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് എനിക്കിപ്പോൾ വരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലേ?
ഉം. ആ സത്യം എല്ലാവരും അ- അതെ അതെ. അതാണല്ലോ സത്യം എന്ന് പറയുന്നത്.
നമ്മൾ
സത്യം എന്ന് പറയുന്നത്. അതിന് മുന്നിൽ മാത്രം നമുക്കാർക്കും യാതൊരു വക്കാലത്ത് നടത്താൻ പറ്റില്ല, യാതൊരു തരത്തിലുള്ള കള്ളത്തരവും അതിൽ കാണിക്കാൻ പറ്റില്ല.
പറ്റില്ല,
ഇന്നത്തെ ലോകത്തിൽ ബാക്കി എല്ലാറ്റിലും നമ്മൾ എന്ത് ഉപായവും സ്വീകരിച്ചിട്ട് എന്ത് ഉപായത്തിലൂടെ എല്ലാം നേടിയെടുക്കാൻ ശ്രമിക്കും. പക്ഷെ മരണത്തെ നമുക്ക് കൈക്കൂലി കൊടുത്ത് മാറ്റാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മുടേതായ വക്രബുദ്ധികൾ ഉപയോഗിച്ചിട്ട് മരണത്തിന് മുന്നിൽ നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
സാധിക്കില്ല.
ബാക്കി പൈസ കൂടുതലുള്ള ഇപ്പൊ അസുഖം വന്നു, നല്ല പൈസക്കാർ നല്ല ചികിത്സ കിട്ടുന്നുണ്ടാവും, ബാക്കി സാധാരണക്കാർക്ക് ഒരുപക്ഷെ അത്ര ചികിത്സ കിട്ടുന്നുണ്ടാവില്ല.
പക്ഷെ സംഭവിക്കേണ്ടത് എന്തായാലും സംഭവം.
പക്ഷെ മരണസമയത്ത് നമുക്ക് പണക്കാരനാണെങ്കിലും പാവപ്പെട്ട ആളാണെങ്കിലും വ്യത്യാസമില്ല.
എന്നാ പാവപ്പെട്ടവരെന്നുള്ള വ്യത്യാസമില്ല.
മരണം എന്ന് പറയുന്ന യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളുക തന്നെ വേണം. പക്ഷെ മരണസമയത്ത് ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ ശരീരത്തിനോടും ശരീരധാരികളോടും നമുക്കുള്ള അറ്റാച്ച്മെന്റ് കാരണം അതിന് വേർപെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം. ബുദ്ധിമുട്ടുണ്ടാവും. അതെ, ഓക്കെ,
അറ്റാച്ച്മെന്റിനനുസരിച്ച് എത്ര അറ്റാച്ച്മെന്റ് അതിന്റെ പെർസെൻറ്റേജ് നമുക്കുണ്ടോ. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കരുതെന്ന് പറയണതിന്റെ കാരണം ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ടാലും നമ്മുടെ ദുഃഖത്തിന്റെ ഫീലിങ്സ്, വൈബ്രേഷൻസ് ആത്മാവിന് ഫീൽ ചെയ്യും, അതിന് ഫീൽ ചെയ്യും.
ക്യാച്ച് ചെയ്യാൻ സാർ. ഓക്കെ.
അടുത്ത ബോഡിയിലേക്ക് പോകും വരയ്ക്ക് അതിന് ഫീലിങ്സ് ഉണ്ടാവും.
ആ.
അപ്പൊ അതുകൊണ്ട് ആത്മാവിന് എന്തായാലും പഴയ ശരീരം നഷ്ടപ്പെട്ടു, അത് അടുത്ത പുതിയ ഇതിലേക്ക് അതിന് പോകണം.
ഉം. അതെ അതെ. ഉം.
അതിൻ്റെ ഇടയിലുള്ള ടൈമിൽ നമ്മുടെ ഈ ദുഃഖത്തിന്റെ വൈബ്രേഷൻ എത്രത്തോളം പോകുന്നു അത്രത്തോളം അതിനിങ്ങോട്ട് പിടിച്ച് വലിക്കുന്നത് പോലെ നമ്മൾ പറയില്ലേ തൃശങ്കൂല് എന്ന പോലെ ഈ ബോഡി നഷ്ടപ്പെടുകയും ചെയ്തു, അടുത്തതിലേക്ക് അതിന് പോവുകയും വേണം.
ഉം. ഉം. അതെ അതെ. പോവാനും പറ്റില്ല ഇടയിൽ.
പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മുടെ എല്ലാവരുടെയും ദുഃഖം അതിനെ വീണ്ടും ഇങ്ങോട്ട് പിടിച്ച് വലിക്കുകയാണ്.
ഉം.
നമ്മൾ ഇങ്ങോട്ട് പിടിച്ച് വലിക്കാൻ ശ്രമിക്കുകയാണ് ദുഃഖത്തോടെ, അറ്റാച്ച്മെന്റോടുകൂടി. പക്ഷെ അതിന് വരാനും പറ്റില്ല, കാരണം ബോഡി മിസ്സാകുകയും ചെയ്തു.
പറ്റില്ല. ഉം ഉം ഉം.
അപ്പൊ ആ സമയത്ത് അതിനെ വേദനിപ്പിക്കരുത്. ആ വേദനകൾ ഫീൽ ചെയ്യിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് കരയരുത്, പ്രാർത്ഥിക്കൂ എന്ന് പറയുന്നത്.
ഉം. ഓക്കെ. അപ്പൊ വേദനിപ്പിക്കുമ്പോ അവർക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് കാരണം അവിടെ തന്നെ നിൽക്കാനുള്ള ഒരു ടെൻഡൻസി.
നിൽക്കാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിലും നിൽക്കാൻ പറ്റില്ലല്ലോ, പോകേണ്ട സമയത്ത് പോയല്ലേ മതിയാകുള്ളൂ.
ഓക്കെ. പോവാനല്ലേ പറ്റുള്ളൂ.
അടുത്ത അപ്പോയിന്റ്മെന്റ് ആൾക്കായി കഴിഞ്ഞു, അപ്പൊ അതിന് പോയേ മതിയാകൂ.
ഉം.
പോകേണ്ട സമയത്താണ് വിടേണ്ടത്.
ഉം.
അതായത് എപ്പോ ഇതെന്ന് ഇതിനോടുള്ള നമ്മുടെ കണക്കെപ്പോ തീരുന്നു ആ സമയത്ത് നമ്മളത് വിടുകയാണ്.
ഉം ഉം.
വിട്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല, പോകാതിരിക്കാനും പറ്റില്ല.
ഉം ഉം.
അപ്പൊ അതിന്റെ ഇടയിലുള്ള, അതുകൊണ്ടാണ് അതിനെ തൃശങ്കു എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പിടിച്ച് വലിക്കാൻ ശ്രമിക്കുക, പക്ഷെ അതിന് വരാൻ പറ്റില്ല, അതിന് പോകുകയും വേണം.
തൃശങ്കു. ഉം ഉം.
നമ്മുടെ അറ്റാച്ച്മെന്റും ദുഃഖങ്ങളും നമ്മൾ കരച്ചിലുകളും കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വലിക്കാനും ശ്രമിക്കുകയാണ്, പക്ഷെ അതിന് വരാനും പറ്റില്ല.
ഉം ഉം. പറ്റില്ല.
അപ്പൊ അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ കരയുന്നത് അതിന് ഉപദ്രവമാണ്.